എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ സന്തോഷത്തോടെയാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നമ്മൾ നമ്മുടെ ആറ്റിക് ഹൗസിൻ്റെ, അതായത് നമ്മുടെ വീടിൻ്റെ മുമ്പിലാണുള്ളത്. നമ്മൾ ഈ റീസെൻ്റായിട്ട് ഇവിടെ പണി നടക്കുന്നതിൻ്റെ ഒത്തിരി റീൽസും ഷോർട്സും അതുപോലെ തന്നെ നമ്മൾ ഓരോരോ സ്റ്റേജസിൽ പണി നടക്കുന്ന കാര്യങ്ങളൊക്കെ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒത്തിരി ആളുകൾ അതിനകത്ത് ഒത്തിരി കൺസേണുകളും സംശയങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ചെയ്യുന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മളെ വീട് ചെയ്യുന്ന സമയത്ത് കുറേ പരീക്ഷണാർത്ഥ പണികൾ നമ്മൾ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം എക്സ്പോസ് ചെയ്യേണ്ടെന്നൊക്കെയുള്ളൊരു ധാരണ കൊണ്ടായിരുന്നു നമ്മൾ ഇത്രയും നാൾ ചെയ്യുന്ന ഓരോരോ ചെറിയ ചെറിയ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ദൈവം സഹായിച്ച് നിങ്ങൾ ഓരോരുത്തരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടോണ്ടൊക്കെ കൊണ്ട് നമ്മുടെ വീട് ഒരു ഫിനിഷിംഗ് സ്റ്റേജിൽ എത്തി നിൽക്കുകയാണ്. ഇൻറ്റീരിയർ പണികളും ഫിനിഷിംഗ് പണികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നതിൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത്, നമ്മുടെ വീട്ടിൽ പുട്ടിയും പെയിൻറ്റൊന്നും ഉപയോഗിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഒരു റീല് ചെയ്തപ്പോൾ ഒത്തിരി എനിക്ക് മെസ്സേജ് വന്നത് അതെന്താണ് പ്രൊഡക്റ്റ്, എങ്ങനെയാണ് അത് ചെയ്യുന്നത്, എന്താണെന്നൊക്കെ ചോദിച്ച് ഒത്തിരി ആളുകൾ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യമേ പറയാം, ഇത് നമ്മളായിട്ട് പുതിയതായിട്ട് യൂസ് ചെയ്യുന്നൊരു പ്രൊഡക്റ്റൊന്നുമല്ല. പക്ഷേ എന്നാൽ പോലും എന്താ പറയുക, നമ്മളിങ്ങനെ ഒരു വീഡിയോയിൽ ചെയ്തത് കണ്ടു എന്ന് പറഞ്ഞാൽ നിങ്ങൾ നേരെ ഉപയോഗിച്ചിട്ട് അതിനെന്തെങ്കിലും പ്രയാസങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് നമുക്കും ഒരു പ്രയാസമുള്ള കാര്യവും. ഇപ്പോൾ നമ്മുടെ വീടിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ധൈര്യമായിട്ട് എന്താ പറയുക, ഒരു ട്രയൽ അല്ലെങ്കിൽ പരീക്ഷണം ചെയ്ത് നോക്കാം. കാരണം നമ്മുടെ തന്നെ പണിക്കാരും നമ്മുടെ എൻറ്റയർ ടീമും നമ്മുടെ കൂടെ ഉണ്ട്. അപ്പോൾ ഞാനിതൊന്ന് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ അതിനെക്കുറിച്ചിട്ടുള്ള ഡീറ്റെയിലുകളൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഇത്രയും കാര്യം മനസ്സിലാക്കാം. നമ്മളൊരു വൈറ്റ് സിമെൻറ്റിൻ്റെ ഒരു മിക്സാണ്. അതായത് നല്ലൊരു പ്രൊപ്പോർഷൻ വൈറ്റ് സിമെൻറ്റ്, നമ്മുടെ നോർമൽ ഗ്രേ സിമെൻറ്റ് ചെറിയൊരു പ്രൊപ്പോർഷൻ, അതിലേക്ക് കുറച്ച് സിലിക്ക സാൻഡ്, ഗമ്മ്, ഇത്തരം കാര്യങ്ങളൊക്കെ മിക്സ് ചെയ്തിട്ടാണ് ഒരു പ്രൊപ്പോർഷനിൽ മിക്സ് ചെയ്ത് നമ്മളിവിടെ നമ്മുടെ എൻറ്റയർ ടീം, നമ്മുടെ ഈ പ്ലാസ്റ്ററിങ്ങും കാര്യങ്ങളും ചെയ്യുന്ന ടീമും നമ്മളെല്ലാം കൂടെ മിക്സ് ചെയ്ത് നോക്കിയിട്ട് അതിനൊരു ട്രയലൊക്കെ ചെയ്ത് നമ്മൾ മുമ്പേ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അതിന് ഏകദേശം ഒരു 6-7 മാസത്തോളം നമ്മൾ അതിൽ അത് ബാക്കി പണി നടക്കുന്ന സമയത്തൊക്കെ അത് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് അതിന് ഗ്രൈൻഡ് ചെയ്തു, അതിന് പോളിഷ് ചെയ്തൊക്കെ നമ്മൾ കുറേ ട്രയൽ നോക്കി. അങ്ങനെയാണ് നമ്മളിത് ചെയ്യാം എന്നുള്ളത് നമ്മൾ ഫ്രീസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു പ്രൊഡക്റ്റ് എന്താണ്, എങ്ങനെയാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ നമ്മുടെ വീടിൻ്റെ മറ്റു വിശേഷങ്ങളും നമുക്ക് കേൾക്കാം. ഞാൻ ആർക്കിടെക്ട് ഷിനൂപ്, ആറ്റിഗ്രാമിൻ്റെ മറ്റു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമേ നമ്മുടെ വീട്ടിലെ റിക്വയർമെൻറ്റ്സ് എന്താണ്, നമ്മുടെ പ്ലോട്ട് എന്താണെന്നുള്ള ബേസിക് ആയിട്ടൊരു ഐഡിയ ഞാൻ പറഞ്ഞുതരാം. കാരണം ഈ ഒരു ആറ്റിക് ഹൗസിനെ കുറിച്ച് മറ്റ് ഡീറ്റെയിലുകളൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. നമ്മളിവിടെ ശരിക്കും 5 സെൻറ്റിലാണ് നമ്മുടെ ഈ ഒരു വീട് ചെയ്യുന്നത്. 5 സെൻറ്റിൽ 4 അറ്റാച്ച്ഡ് ബെഡ്റൂമുള്ള ലിവിങ്ങും ഡൈനിങ്ങും ഒരു ചെറിയ മൾട്ടിപർപ്പസ് സ്പേസും ഒക്കെ ഉള്ള രീതിയിലാണ് നമ്മൾ ഈ ഒരു വീട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഒരു ഫാമിലി മെമ്പേഴ്സ് എന്ന് പറയുന്നത് ഞാൻ, രേവതി, മോള്, അതുപോലെ നമ്മുടെ അച്ഛനമ്മമാർ, എൻ്റെ ഒരു ബ്രദർ, ഇത്രയും ആളുകളൊക്കെ മെയിനായിട്ട് കൺസിഡർ ചെയ്തിട്ടാണ് നമ്മളിവിടുത്തെ സ്പേസിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. ഇവിടുത്തെ ഒരു സൈറ്റ് പ്ലാൻ ചെയ്ത ഒരു അപ്രോച്ച് എന്താണെന്നും കൂടെ പറഞ്ഞുതരാം. 5 സെൻറ്റ് ആയതുകൊണ്ട് തന്നെ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള സ്പേസാണ് ഒരു 4 ബെഡ്റൂമുള്ള വീട് ചെയ്യാന്ന് പറയുന്ന സമയത്തുള്ളത്. അപ്പോൾ നമ്മുടെ ഏറ്റവും വലിയ കൺസേൺ എന്ന് പറയുന്നത് ഇന്നത്തെ ഒരു കോണ്ടെക്സ്റ്റിൽ നമുക്ക് കാറ് എന്ന് പറഞ്ഞൊരു സാധനം ഇല്ലാത്ത ആളുകളില്ല. നമുക്കായാൽ പോലും ഇനി നമ്മുടെ ഫ്രണ്ട്സോ ഫാമിലിയൊക്കെ വരികയാണെങ്കിൽ പോലും. അപ്പോൾ അതിനുവേണ്ടി എങ്ങനെയാണ് ഇവിടെ ചെയ്തതെന്നുള്ളൊരു സാധനം ഞാൻ ജസ്റ്റ് പറഞ്ഞുതരാം. എന്നിട്ട് നമുക്ക് മറ്റു കാര്യങ്ങളിലേക്ക് പോകാം. നമ്മുടെ 5 സെൻറ്റ് പ്ലോട്ടിലേക്കുള്ള നമ്മുടെ ഒരു ആക്സസ് വഴി എന്ന് പറയുന്നത് ഇതാണ്. നേരെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഈ കാണുന്നതാണ് നമ്മുടെ പ്ലോട്ടും നമ്മുടെ വീടും. അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം 7 മീറ്ററോളം ഒരു ഗ്യാപ്പ് കൊടുത്തുകൊണ്ടാണ് നമ്മുടെ വീട്ടിലേക്കുള്ള എൻട്രൻസ്. കാരണം നമ്മുടെ വഴി എന്ന് പറയുന്നത് 10-11 അടി, അതായത് 330 സെൻറ്റിമീറ്ററൊക്കെയാണ് നമ്മുടെ വഴിയുടെ വീതി വരുന്നത്. അപ്പോൾ അവിടുന്ന് നേരെ ഒരു കാറ് കയറണമെങ്കിൽ ഇനഫ് ആവശ്യത്തിലധികം സ്പേസ് കൊടുത്തുകൊണ്ട് നമ്മളത് ചെയ്തത്. അപ്പോൾ നമ്മുടെ വീട് ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു സ്ക്വയർ പ്ലോട്ടിൻ്റെ ഫ്രണ്ടിലെ രണ്ട് സൈഡിലും നമ്മൾ ഇനഫായിട്ടുള്ള കാർ പാർക്കിങ്ങിനുള്ള സ്ഥലം കൊടുത്തു. അതായത് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ 11 അടി, അതായത് 330 സെൻറ്റിമീറ്ററോളം തന്നെ നമ്മൾ ഇവിടെ ലീവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വഴിക്ക് നമുക്കൊരു 2 കാറൊക്കെ അങ്ങ് പാർക്ക് ചെയ്യാമെന്നുള്ള ഉദ്ദേശത്തിലാണ് ആ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു സൈഡിലേക്ക് ഫ്രണ്ട് സൈഡ് എന്ന് പറഞ്ഞ ഈ ഒരു സൈഡ് എടുത്തു കഴിഞ്ഞാലും ഇവിടെ നമ്മൾ ഏകദേശം 310 സെൻറ്റിമീറ്റർ ഈ ഒരു ക്ലിയർ ഗ്യാപ്പ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ മറ്റ് ടാങ്കുകളും കാര്യങ്ങളൊക്കെ വരുന്നത്, ഇവിടെ തന്നെയാണ്. അത് കവർ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെയും ഭംഗിയായിട്ട് നമുക്ക് പാർക്കിങ്ങിന് യൂസ് ചെയ്യാം എന്നൊക്കെയുള്ളൊരു പ്ലാനിൽ, അതായത് ഈ ഒരു 5 സെൻറ്റിനകത്ത് നമ്മുടെ വണ്ടിയും നമ്മുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിയൊക്കെ വന്നു കഴിഞ്ഞാൽ അവരുടെ വണ്ടിയൊക്കെ അക്കോമഡേറ്റ് ചെയ്യണം എന്നുള്ളൊരു പ്ലാനിലാണ് അത്രയും കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മളിവിടെ ചെയ്ത ഗ്രില്ലിൻ്റെ ഒക്കെ ഒരു ചെറിയ ഡീറ്റെയിലും കൂടെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നമ്മുടെ നാട്ടിൽ നമ്മൾ വീട് ചെയ്യുന്ന സമയത്ത് ഏറ്റവും വലിയൊരു കൺസേൺ ആണ് ഈ ഒരു സേഫ്റ്റി അല്ലെങ്കിൽ സെക്യൂരിറ്റി എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ആ സേഫ്റ്റി സെക്യൂരിറ്റീൻ്റെ ഫസ്റ്റ് ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് ജനലുകൾക്ക് ഗ്രില്ല് കൊടുക്കുക എന്നുള്ളതാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ കൺവെൻഷണൽ ആയിട്ടുള്ള ജനൽ കൊടുക്കുന്ന ഗ്രില്ല് എന്ന് പറയുന്നത് ഒരു ഭംഗിയില്ലാത്ത എലമെൻ്റാണ്. ഗ്രില്ലില്ലാതെ ഒരു ജനൽ കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര രസമായിരിക്കും. നമുക്ക് ടഫൻ ഗ്ലാസ് ഒക്കെ കൊടുത്താൽ ചെയ്യാനും പറ്റുന്നതാണ്. പക്ഷേ നമുക്ക് മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഗ്രില്ലൊരു വേണമെന്നുണ്ടായിരുന്നില്ല. പക്ഷേ രേവതിനെ സംബന്ധിച്ചിടത്തോളം ഒരു സേഫ്റ്റി സെക്യൂരിറ്റി കൺസേൺ ഗ്രില്ല് വേണം എന്നുള്ളൊരു കൺസേൺ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറേ ചർച്ചകൾ നടന്നിട്ട് നമ്മൾ ഇവിടെ ഡിറൈവ് ചെയ്തെന്ന് പറയുമ്പോഴേക്കും ഇത് ആദ്യമായിട്ട് ചെയ്യുന്നതല്ല, ഇതൊക്കെ നിങ്ങൾ പല സ്ഥലങ്ങളിൽ കണ്ടിട്ടുള്ളതായിരിക്കും. എന്തായാലും ഇവിടെ നമ്മൾ ഇതുപോലെയാണ് ഗ്രില്ല് ചെയ്തിട്ടുള്ളത്. കണ്ടോ, നമ്മുടെ ചെമരിയിൽ നിന്ന് 12 mm തിക്നെസ് ഉള്ള ഒരു MS road നേരെ ഇങ്ങനെ വന്ന് ഇതാ മുകളിലേക്ക് പോയി എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് സാഗ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇടയിലൊരു MS ഫ്ലാറ്റും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ മാനസികമായിട്ടുള്ള ഒരു സേഫ്റ്റി സെക്യൂരിറ്റി ഉണ്ട് എന്നുള്ള ഒരു ഫീല് കിട്ടുകയും ചെയ്തു. ഇനി ഇതിൻ്റെ ഒരു ഡിസൈൻ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഇഷ്ടപ്പെടുന്നവരും പെടാത്തവരൊക്കെ ഉണ്ടാവും കേട്ടോ. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് മൊത്തത്തിൽ നമ്മുടെ എലിവേഷന് ഒരു രസമുണ്ട് എന്നുള്ള നമ്മുടെ ഒരു താല്പര്യത്തിൻ്റെ പുറത്താണ് അത് ചെയ്തിട്ടുള്ളത്. ഇനി ഇതിനെ പ്ലെയിനായിട്ട് പറഞ്ഞാൽ ഈ ഡിസൈൻ കോപ്പി അടിച്ചത് നമ്മുടെ ഇന്ത്യൻ റെയിൽവേയുടെ ഡിസൈനാണ്. നിങ്ങൾ ട്രെയിനിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ആ കമ്പാർട്ട്മെൻറ്റിലെ ഗ്രില്ല് ഈ രീതിയിലായിരിക്കും പോകുന്നുണ്ടാവുക. അവിടെ നിന്ന് അടിച്ചു മാറ്റിയാണ് നമ്മൾ ഈ ഡിസൈനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു ചെറിയ മൈക്രോ പ്ലോട്ടുകൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള 5 സെൻറ്റ് പ്ലോട്ടുകളൊക്കെ വരുമ്പോഴേക്കും നമുക്കൊരു പ്രൈവസിയും ഒരു വലിയ കൺസേൺ ആണ്. അപ്പോൾ നിങ്ങളിവിടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ മതിലൊക്കെ ഇതാ അത്യാവശ്യം നല്ല പൊക്കത്തിലാണ്, ഒരു 180 സെൻറ്റിമീറ്റർ പൊക്കത്തിലൊക്കെയാണ് നമ്മുടെ മതിലെല്ലാം ചെയ്തു വെച്ചിട്ടുള്ളത്. കാരണം തൊട്ടടുത്ത് അടുത്ത പ്ലോട്ട് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ മുറ്റം അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ കാണുന്നൊരു സ്പേസ്, നമ്മുടെ ലാൻഡ്സ്കേപ്പിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റ്, അത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിനകത്ത് തന്നെ കിട്ടണം എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് നമ്മുടെ ഈ ഒരു കോമ്പൗണ്ട് വാൾ ഈ ഒരു പോർഷനിലൊക്കെ ഈ രീതിയിൽ. അപ്പോൾ ഒരു പ്രൈവസി നമുക്ക് കിട്ടും, നമുക്ക് വേണ്ട ലാൻഡ്സ്കേപ്പ് എലമെൻറ്റ്സ് എല്ലാം ഭംഗിയായിട്ട് ആ ഗ്രീനറിയൊക്കെ നമുക്ക് ഇതിനകത്ത് നിറച്ച് ചെയ്യാമെന്നുള്ള ഉദ്ദേശത്തിലാണ് ആ രീതിയിൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നേരെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു ഫോയറെന്നോ അല്ലെങ്കിൽ ഒരു ചെറിയൊരു സിറ്റ് ഔട്ട് എന്നൊക്കെ പറയാൻ പറ്റുന്ന ഒരു സ്പേസാണ് നമുക്കിവിടെ ഉള്ളത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു പോർഷനിൽ നമ്മളിവിടെ ചെയ്തിട്ടുള്ള കാര്യങ്ങളും ഇവിടെ നമ്മൾ എങ്ങനെയാണ് ആ മെറ്റീരിയൽ ട്രീറ്റ്മെൻറ്റ് ഒക്കെ ചെയ്തിട്ടുള്ളതെന്നുള്ളത് നമുക്ക് നോക്കാം. കയറി വരുമ്പോഴേക്കും നിങ്ങളിവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇതാ ഇവിടെ വളരെ ലോ ഹൈറ്റ് ആയിട്ട്, അതായത് ഓൾമോസ്റ്റ് ഒരു 7 ഫീറ്റ് ഹൈറ്റിലാണ് നമ്മൾ ഈ ഒരു സിറ്റ് ഔട്ട് അല്ലെങ്കിൽ ഫോയർ എന്നൊക്കെ പറയുന്ന ഈ ഒരു സ്പേസിൻ്റെ ഹൈറ്റ് വെച്ചിട്ടുള്ളത്. നമുക്കറിയാം 5 സെൻറ്റേ ഉള്ളൂ. അപ്പോൾ ഉള്ള സ്പേസിന് മാക്സിമം അടിപൊളിയായിട്ട് യൂസ് ചെയ്യാന്നുള്ള ഒരു പ്ലാനിൽ ഇതിൻ്റെ മുകളിലാണ് നമ്മുടെ ഒരു മൾട്ടി പർപ്പസ് റൂമൊക്കെ വരുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ സിറ്റ് ഔട്ടിൽ ഇതിൻ്റെ ഒരു ഡീറ്റെയിലും ഡിസൈനൊക്കെ നമുക്ക് അടുത്ത സ്റ്റേജിൽ കാണാം. ഇവിടെ കുറച്ച് പണികളൊക്കെ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഒരു കേസിൽ ഇതൊരു പാസേജ് പോലെ ആയതുകൊണ്ട് ഇവിടെ ഇത്രയും ഹൈറ്റൊക്കെ മതി, കാരണം ഇതൊരു മൂവ്മെൻറ്റ് വരുന്ന സ്ഥലമാണ്. അപ്പോൾ അങ്ങനെയാണ് അവിടെ ചെയ്തിട്ടുള്ളത്. ഇവിടുത്തെ മെറ്റീരിയൽസ് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെയെല്ലാം ഞാൻ പറഞ്ഞ നമ്മുടെ ഒരു കസ്റ്റം എന്താ പറയുക ഫിനിഷിംഗ് ആണ് ഈ ചെമരിലും സീലിങ്ങിലും ഒക്കെ ഒറ്റ ഇതായിട്ട് വരാൻ പോകുന്നത്. അതുപോലെ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ എൻ്റെ ഡിസൈൻ്റെ ഒരു ലാംഗ്വേജ് എന്ന് പറയുന്നത് ഷാർപ്പ് കോർണേഴ്സൊക്കെ ഒഴിവാക്കി നമ്മൾ ഇത്തരത്തിലുള്ള കേർവ് ആക്കിയിട്ടുണ്ട്. അതൊരു ഡിസൈൻ എലമെൻറ്റ് എന്നുള്ള രീതിയിൽ ആണ് നമ്മൾ മെയിനായിട്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഇവിടെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ജനലിനൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഈ ഒരു കേർവ് അവിടെ ഉണ്ടാവും. ഈ എൻറ്റയർ ജനലിനെടുത്ത് കഴിഞ്ഞാലും ഒരു കർവ് നമ്മളവിടെ കൊടുത്തിട്ടുണ്ട്. ഷെയിൽവുഡ് WPC, അതുപോലെ തന്നെ ഹാർഡ് വുഡ് അല്ലെങ്കിൽ സോളിഡ് വുഡ്, അലുമിനിയം ഫാബ്രിക്കേഷൻ, ഇതെല്ലാം ഓരോ കോണ്ടെക്സ്റ്റിൽ യൂസ് ചെയ്തിട്ടാണ് നമ്മുടെ കംപ്ലീറ്റ് ജോയിനറികൾ നമ്മൾ ചെയ്യണത്. അപ്പോൾ നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു എൻ്റർ ആവുന്ന സ്ഥലത്ത് നമുക്കിവിടെ ഒരു കുഞ്ഞ് ഒരു ഫോയർ സ്പേസ് നമുക്ക് വരുന്നുണ്ട്, ഒരു കോമ്പാക്റ്റ് ആയിട്ടുള്ള ഒരു ഫോയർ സ്പേസ് വരുന്നുണ്ട്. ഒറ്റയടിക്ക് നിങ്ങളിവിടെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് രണ്ട് ഡിഫറൻസ് കാണാം. ഇത് നമ്മുടെ വൈറ്റ് സിമെൻറ്റ് അടിച്ചിട്ടുള്ള അല്ലെങ്കിൽ പ്രൈമർ അടിച്ചിട്ടുള്ള ചെമരാണ്. ഇവിടെ നമ്മുടെ ആ ഒരു കസ്റ്റം ഫിനിഷിൻ്റെ ഫസ്റ്റ് കോട്ട് ഓൾറെഡി ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നല്ലൊരു ടെക്സ്ചർ പോലെയൊക്കെ കാണാം. അത് ഭംഗിയായിട്ട് കണ്ടോ ഇങ്ങനെ കർവ് ചെയ്ത് പോയി നമ്മുടെ സീലിങ്ങിലേക്കും അതേ മെറ്റീരിയൽ തന്നെ വന്നിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു പ്രൊജക്റ്റിനെ സംബന്ധിച്ചിടത്തോളം നമ്മളിവിടെ എന്താ പറയുക കൺവെൻഷനായിട്ടുള്ള ജിപ്സം സീലിംഗ് ചെയ്യുക എന്ന് പറയുന്നത്, അതായത് ഇൻറ്റീരിയർ ഡിസൈൻ എന്ന് പറഞ്ഞ പല ആളുകളുടെയും ധാരണ ഈ ജിപ്സം സീലിംഗ് ചെയ്യുക എന്ന് പറയുന്നതാണ്. അങ്ങനത്തെ ഒരു പരിപാടി നമ്മൾ ചെയ്യുന്നില്ല. എക്സ്പോസ്ഡ് ആയിട്ട് എല്ലാ മെറ്റീരിയലും അതിൻ്റെ ഒരു ഒറിജിനാലിറ്റിയിൽ അതിൻ്റെ കളറിൽ കാണിക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മളിവിടെ പ്ലാൻ ചെയ്തിട്ടുള്ളത്. നമ്മുടെ ഈ ഒരു ഫോയറിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ മേജറായിട്ട് നമുക്കൊരു പൂജ സ്പേസ് ആണുള്ളത്. അപ്പോൾ ഇവിടേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടുത്തെ ഒരു പ്രൊപ്പോർഷൻ കണ്ടോ, ഇവിടെയൊക്കെ നമ്മൾ ആ സെയിം ഹൈറ്റിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. കാരണം ഈ പൂജ സ്പേസ് ഈ ഒരു രീതിയിലേക്കൊക്കെ യൂസ് ചെയ്യുന്നുള്ളത് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഇവിടേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടുത്തെ ഹൈറ്റൊക്കെ എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള, കാറ്റ് അടിക്കുന്നത് കാണാം കേട്ടോ, രസമായിട്ട് കാറ്റടിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ വേറൊരു ഹൈറ്റിൽ, അതായത് പൂജാ സ്പേസ് എന്ന് പറയുമ്പോഴേക്കും വേറൊരു ഹൈറ്റിൽ ഇവിടെ ഇരുന്ന് നമ്മൾ പുറത്തേക്കൊക്കെ നോക്കാം.
ഈ ഒരു സ്ഥലത്തിന് ആ ഒരു രീതിയിലാണ് നമ്മൾ ഇത് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഇവിടെ മുഴുവൻ നമ്മുടെ ആ ഒരു ഫിനിഷ് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇത് ബേസിക്കായിട്ട് പുട്ടി ബ്ലേഡ്, നമ്മൾ ഈ ഒരു വൈറ്റ് സിമെൻറ്റ് ഈ ഒരു മിക്സ് പുട്ടി ബ്ലേഡ് യൂസ് ചെയ്തിട്ട് അവരൊരു ലെയർ ചെയ്തെടുക്കും. അപ്പോൾ നമ്മുടെ പ്ലാൻ എന്ന് പറയുന്നത് ഈ ഒരു ഫസ്റ്റ് കോട്ട് അടിച്ചിട്ട് പെയിൻറ്റുകാർ ഇവിടെ നിന്ന് പോവും. നമ്മൾ ബാക്കിയുള്ള ഇൻറ്റീരിയർ പണികളും എല്ലാം ചെയ്തു വെച്ചതിന് ശേഷം അവർ വന്ന് ഫിനിഷിംഗ് കോട്ട് ചെയ്യുക എന്നുള്ളതാണ് പ്ലാന്. നമ്മൾ നേരെ എൻ്റർ ആവുന്നത് ഫുള്ളി ഓപ്പൺ ആയിട്ടുള്ള ഈ സ്പേസ് നമ്മൾ മുമ്പത്തെ വീഡിയോസിലൊക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ട്. നമ്മുടെ ഒരു ലിവിങ് കം ഡൈനിങ് ആയിട്ടുള്ളൊരു സ്പേസാണ്. ഇവിടെയാണ് നമ്മുടെ ഒരു സ്റ്റെയർ കേസ് വരുന്നത്. മുഴുവനായിട്ട് MS ചെയ്തിട്ടുള്ള ഒരു സ്റ്റെയർ കേസാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. ഇവിടെ ചെയ്യുന്ന നമ്മുടെ സ്റ്റെയർ കേസിൻ്റെ ഡിസൈനും നമ്മുടെ ജോയിനറി മുഴുവൻ നമ്മൾ വുഡിൽ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള, വെറൈറ്റി അല്ല, ഒരു സ്ഥിരം സാധനം തന്നെ നമ്മളൊരു വേറെ രീതിയിൽ യൂസ് ചെയ്യുന്നു എന്നുള്ള രീതിയിലുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. ഞാൻ പണിക്കാരെ മുഴുവൻ പണി സ്റ്റോപ്പ് ചെയ്തിട്ടാണ് നമ്മൾ ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർ പണിയെടുക്കണം എന്ന് പറഞ്ഞ് ബഹളം വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അടുത്ത ഇതിൻ്റെ ഒരു അപ്ഡേറ്റും നമ്മൾ ചെയ്യുന്ന അപ്ഡേറ്റുകളായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് ഇതിനെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ കമൻസും അഭിപ്രായങ്ങളൊക്കെ മെസ്സേജ് അയക്കൂ. നമുക്കും അത് ഒത്തിരി യൂസ്ഫുൾ ആയിരിക്കും. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.